എള്ളരിഞ്ഞി എ.എൽ.പി.സ്കൂൾ പ്രവേശനോത്സവം കണിയഞ്ചാൽ GHSS മുൻ പ്രധാനാധ്യാപകൻ കെ.പി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാതൃസമിതി പ്രസിഡന്റ് രശ്മി മഹേഷ് അധ്യക്ഷത വഹിച്ചു. നവാഗതരെ സ്വീകരിക്കൽ, അക്ഷരദീപം തെളിയിക്കൽ, രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയവയുണ്ടായി. നഗരസഭാ കൗൺസിലർ വി.വി. ജമുന, പ്രധാനാധ്യാപകൻ K P. Venugopalan, CRC coordinator C C. Prajeena, Smitha Bijeesh, senior assistant P Geetha, P Rajesh, M C. Sreejith, Anitha Muraleedharan, P Akhila, Manupriya, C V. Linsha തുടങ്ങിയവർ സംസാരിച്ചു.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇവിടെ നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. എന്റെ മക്കളും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അങ്ങനെ നോക്കിയാൽ ഈ നാട്ടിൽ മിക്കവാറും എല്ലാവരും ഇവിടെ പഠിച്ച ആളുകളാണ്. അവർ വീട്ടിലുള്ള ചെറിയ കുട്ടികളെല്ലാവരും ഇവിടെ പഠിച്ചവരുമാണ്. അപ്പോൾ നമ്മുടെ നാടുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു സ്ഥാപനമാണ് എള്ളരിഞ്ഞി എ.എൽ.പി. സ്കൂള്. ഈ സ്ഥാപനത്തിന് നമ്മുടെ നാട്ടുകാർ കൊടുക്കുന്ന സ്നേഹവും വിശ്വാസവും വളരെ വലുതാണ്. ഇവിടെ.